നോക്കട്ടെ. കൊടുക്ക്. ബാബ അത് വേണമെങ്കിൽ എടുത്തോ. ബാബയുടെ ബാലിട്ടെടുക്ക്, ബാബയുടെ ബാലിട്ടെടുക്കതാ. ആ ബാബ വലത്തെ കൈയുണ്ട്. ബാബ കൊടുക്ക്, വായിലിട്ടെടുക്ക്. ഷാനിക്ക്.
ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു ചെറിയൊരു വ്ളോഗ്, ഭയങ്കര സംഭവമായിട്ടുള്ളൊന്നുമല്ല, കുഞ്ഞൊരു വ്ളോഗുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഞാൻ പറയാം എന്റെ ഡ്രസ്സിന്റെയും എന്റെ മോളുടെ ഡ്രസ്സിന്റെയും കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റ് കണ്ടിട്ട് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയൊരു വീഡിയോ അന്നേരം സെലക്ട് ചെയ്യുന്നതായിട്ടുള്ളൊരു മെറ്റീരിയലിന്റെ മെറ്റീരിയൽ സെലക്ടിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ടതിന് ശേഷം കുറേ ആൾക്കാർ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മളെ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോപ്പിൽ വന്നിട്ടും കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സിന്റെ കാര്യങ്ങൾ, നിങ്ങൾ അന്നെടുത്ത ഡ്രസ്സ് കാണിച്ചു തരും, അതിന്റെ മെറ്റീരിയൽ കാണിച്ചു തരും എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് തന്നെ ഞാൻ അത് പറഞ്ഞുതരാം. ഡ്രസ്സ് നമ്മൾ നമ്മൾ തന്നെ അവിടുന്ന് ഷോപ്പിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ആക്കിയതാണ്. ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് ഇതാക്കിയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം അതിന്റെ കാര്യം ക്ലിയർ ആയില്ലേ? പിന്നെ മോളുടെ ഡ്രസ്സ് അന്ന് ഷോപ്പ് ഷോപ്പിൽ വന്നിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോളുടെ ഡ്രസ്സ് കാണിച്ചു തരുമെന്ന്. അപ്പം അവർക്ക് ഈ ഡ്രസ്സ് ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഈ ഡ്രസ്സ് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനത് എന്ത് ചെയ്യാം, ഷോർട്ട്സായിട്ട് ഒരു വീഡിയോ കൂടി ഞാൻ ഇടും എന്തായാലും. അപ്പം ഫുള്ളായിട്ട് ഇതിൽ അങ്ങനെ കാണുന്നില്ലല്ലോ, ഡ്രസ്സ് വളരെ കുറച്ച് ഭാഗമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് എന്തായാലും ഷോർട്ട്സ് ഇടാം കേട്ടോ. പിന്നെ ഇതെന്റെ ഹസ്ബൻഡിന്റെ ഉമ്മയാണ് കേട്ടോ. ഈ ഇപ്പോൾ ഒക്കെ കൈക്ക് വായിലിട്ടെടുക്കുന്ന എന്റെ ഹസ്ബൻഡിന്റെ ഉമ്മയാണ്. ദേ ഓള് തിരിച്ചും വായിലിട്ടെടുത്തു. കൂടുതൽ ഓള് പുറത്തേക്ക് വായിലിട്ട് കൊടുക്കുന്നതിലും കൂടുതൽ ഓള് ഓള ഓളുടെ അകത്തേക്കാണ് വായിലിടുന്നത്. സോറി, ഓളകത്തേക്കാണ് ഓള് കൈക്ക് ഇടുന്നത്. നമുക്കാർക്കും തരുന്നുണ്ടായിരുന്നില്ല. ഫുള്ളി ഓളെന്നെ ഇങ്ങനെ അടിച്ച് തിന്നായിരുന്നു കേട്ടോ. പിന്നെ ഇത് എന്റെ ഉമ്മയാണ്. എന്റെ ഈ പിങ്ക് ഇട്ടിട്ട് വേണ്ട, ഇത് എന്റെ ഉമ്മയാണ്. മുപ്പത്തി നല്ല തിരക്കിലെന്ന് തോന്നുന്നു, നോക്കുന്നു പോലുമില്ല ക്യാമറ. ആ പോട്ടെ. പിന്നെ ഇത് വലിയ വീഡിയോ ഒന്നും അല്ല, ചെറിയൊരു കേക്ക് കട്ടിങ്ങിന്റെ ഒരു പോർഷനെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗിഫ്റ്റ് ഓപ്പണിങ്, അതാണ് മെയിൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ആക്കിയിട്ടുള്ളത്. എനിക്ക് മോൾക്ക് കുറേ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതെന്റെ ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. അവർ എല്ലാവരും വീഡിയോയിൽ നിന്നിട്ടില്ല, രണ്ടാൾ മാത്രമേ നിന്നിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഇത് എന്റെ ചങ്ങായിയാണ്. മുപ്പത്തി ഒരു ഗിഫ്റ്റ് കൊടുത്തൊരു ടെഡി ബിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ള് അത് കാണിച്ചു തരാം.
ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഇത് ഈ ഒരു ബാഗായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു പോയി ഓക്ക് കൊടുക്കണോന്ന് വിചാരിച്ചു പോയി, അത്ര സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ആ ഒരു ബാഗ്. പിന്നെ ഓളെടുത്തില്ലെങ്കിൽ ഞാൻ തന്നെ എടുത്ത് നടക്കാമെന്ന് വിചാരിച്ച്, അത്ര എനിക്ക് ഇഷ്ടമായിട്ട്. ഇത് ആരാ തന്നതെന്നൊന്നും അറിയില്ല, കാരണം ഗിഫ്റ്റിൽ നമുക്ക് തരുന്ന ഗിഫ്റ്റിൽ അവർ പേരോ കാര്യങ്ങളൊന്നും മെൻഷനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരാ തന്നതെന്നൊന്നും അറിയില്ല. പിന്നെ ഈ ഒരു ഗിഫ്റ്റ് തന്നത് ഫിറുവിൻ്റെ ഫ്രണ്ടായിരുന്നു. ഫിറു എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരാട്ടോ. ഫിർദോസ് എന്നാണ് പേര്. ഫിറു എന്ന് ഞാൻ വിളിക്കും, സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ഫിറു. ഓക്കെ, എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഓറെ മെയിൻ ചെങ്ങായി ഒരാളുണ്ടാവില്ല നമുക്ക് ബെസ്റ്റായിട്ട് ഒരാൾ, ആ ഒരാൾ തന്ന ഒരു ഗിഫ്റ്റാട്ടോ. അപ്പോൾ ഇത് വലിയൊരു ടെഡി ബിയർ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓളെ വിളിച്ചിട്ട് ഓക്കൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന്. സംഭവം അടുത്ത് നോക്കിയപ്പോഴേക്കും ഇത് മൂപ്പത്തിക്കാളും വലിയതായിരുന്നു. ഓളത് കണ്ട കണ്ട കഴിഞ്ഞപ്പോഴത്തേക്ക് തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴായി നല്ല അടിച്ചു പൊളിച്ച് തുള്ളുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂപ്പത്തിക്ക് ടെഡി ബിയറിനോട് വലിയ താല്പര്യം ഇല്ലെങ്കിലും പക്ഷേ ഇതിനോട് എന്താണെന്നറിയില്ല, ഓള് അതിനെടുത്തോണ്ട് പോയി. ഓക്കെ, ഓക്ക് കൂടുതൽ ഇഷ്ടം ഇതുപോലത്തെ ഈ കിച്ചൺ സെറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സാധനം ഇങ്ങനെ വലിച്ച് വാരിയിടുന്ന ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ കൂടുതൽ നമുക്ക് ഡ്രസ്സൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ഡ്രസ്സിൻ്റെ ഇതും ഞാൻ ആഡാക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിൻ്റെത് കോമൺ ആയിട്ട് നമുക്ക് കാണുന്നതാണല്ലോ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ എല്ലാവരും കാണുന്നതാണല്ലോ, എല്ലാം കാണുന്നത് തന്നെ. എന്നാലും ഡ്രസ്സ് പിന്നെ ഞാൻ കൂടുതൽ ആഡാക്കിയിട്ടില്ല. എല്ലാം ആഡാക്കാതെ നിന്നാൽ പിന്നെ പാട് വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ട് പിന്നെ ഈ ഒരു സാധനം കിട്ടിയപ്പോഴത്തേക്ക് ഓളൊരു സന്തോഷം കണ്ടോ, ആ എനിക്കത് അന്നത്തെ ആ ഒരു അവളുടെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ എനിക്ക് ഇപ്പോഴും മനസ്സിലുണ്ട് കേട്ടോ. കാരണം അത്രയും ഓക്കെ കിച്ചൺ സെറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. പിന്നെ കിട്ടിയൊരു കിച്ചൺ സെറ്റിൻ്റെ ഒരു സാധനം എൻ്റെ ഇളയാണ് കേട്ടോ. ഇത് ഓർ ഫിക്സ് ചെയ്യണം. ഇളയാണെന്ന് വെച്ചാൽ അല്ല, ഇളയ എന്ന് വെച്ചാൽ ഇത്താത്തയുടെ ഹസ്ബൻഡ്, അതിനാട്ടോ ഇളയാന്ന് പറയുന്നത്. എല്ലാവരും എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിൽ അങ്ങനെ പറഞ്ഞതാ. പിന്നെ നെക്സ്റ്റ് സാധനം എന്താണെന്നറിയില്ല, പൊളിക്കുന്നുണ്ട്, പൊളിച്ചിട്ട് പറഞ്ഞുതരാം എന്താന്ന്. ഇതെന്താന്ന് ആ ഇത് ഡ്രമ്മായിരുന്നു കേട്ടോ. മൂപ്പത്തിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഇത് ഇത് കൊടുക്കുമ്പോഴും ഓളുടെ ഫേസിൽ കാണാൻ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ്, നമുക്കൊന്നും എന്ത് തേച്ചിട്ടും കിട്ടാത്തൊരു ബ്രൈറ്റ്നെസ് ഓളെ ഫേസിൽ ഇപ്പോൾ ഒന്ന് തേക്കാണ്ട് കാണാം. കാരണം അത്ര ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, ഇങ്ങനത്തേനോടൊക്കെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്. മീൻസ് നമുക്ക് നമ്മൾ ലേഡീസിന്, ലേഡീസ് എന്നല്ല, നമ്മൾ ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ കൂടുതൽ ടെഡി ബിയർ, പെൺകുട്ടിയാകുമ്പോൾ നമ്മളങ്ങനെയല്ല വിചാരിക്കുക, ടെഡി ബിയർ പിന്നെ ഡ്രസ്സ് ഇതൊക്കെയാണല്ലോ നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇവൾക്ക് ഇവൾക്ക് ചിലപ്പോൾ എല്ലാ കുട്ടികളും അങ്ങനെ ആയിരിക്കാം, പക്ഷേ എനിക്ക് ഇവളല്ലേ ഇല്ലു, എനിക്ക് ഇവളെ കാര്യമല്ലേ അറിയുള്ളൂ. ഇവൾക്ക് ഇതുപോലത്തെ അല്ലറ ചില്ലറ സാധനം, ഈ ഒരു സാധനം ഉണ്ടല്ലോ ഇപ്പം ഞാൻ കയ്യിലെടുത്ത് തരുന്ന, ഇതിൻ്റെ പേരെന്താണ് പഠിച്ചോനെ, ആ പെട്ടെന്ന് വായിൽ കിട്ടില്ല. ആ എന്തായാലും ഈ സാധനം എനിക്കും ഇഷ്ടമായി, ഓക്കും ഇഷ്ടമായി. കാരണം ഞാൻ ഈ ഇങ്ങനത്തെ സാധനമൊക്കെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ അല്ലറ ചില്ലറ ഐറ്റംസ് എനിക്ക് ഇങ്ങനത്തെ ടെഡി ഡ്രസ്സിനോട് ഇഷ്ടമാണ്, ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനത്തെ അല്ലറ ചില്ലറ സാധനം എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ തോന്നുന്നു ഓക്കും നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഡ്രസ്സാണെന്ന് തോന്നിയത് ഞാൻ അധികം പൊളിച്ചിട്ടുണ്ടായിട്ടില്ല, കാരണം അതും കൂടി പൊളിച്ചിട്ട് അത് ഈ വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേക്ക് നല്ല ലെങ്ത് ആവുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഡ്രസ്സാണെന്ന് തോന്നുന്നത് പൊളിച്ചിട്ടുണ്ടായിട്ടില്ല. ഡ്രസ്സാണെന്ന് എല്ലാന്ന് തോന്നുന്നതൊക്കെ പൊളിച്ചു കേട്ടോ. വീണ്ടും കിച്ചൺ സെറ്റ്, വാവ്! ഇപ്പം വരും, ഓടി വരും മുപ്പത്തി ഓളിങ്ങനെ ഞെട്ടി നിൽക്കട്ടെ, ഇതൊക്കെ എന്താ സംഭവം. ഓള് ഫസ്റ്റ് ടൈമാണ്. കാരണം ഈ ബർത്ത്ഡേ ഓളുടെ ഫസ്റ്റും സെക്കൻഡും ബർത്ത്ഡേ നോമ്പായിരുന്നു നമുക്ക്. അപ്പോൾ നോമ്പിന് നമുക്കിത് ആഘോഷിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ തേർഡ് ബർത്ത്ഡേ ആണെന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കിട്ടിയ ടൈമിൽ ഓള് ഫസ്റ്റ് ആണല്ലോ ഇങ്ങനത്തെ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ. അത് കിട്ടിയപ്പോഴത്തേക്കും മുപ്പത്തി ഭയങ്കര ഹാപ്പി ആയി. ഓഫ്, ഒന്നും പറയണ്ട കേട്ടോ. പിന്നെ കുറേ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു നോക്കുക. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ല. അന്ന് രാത്രി ആകുമ്പോഴേക്ക് ഞാൻ ഏകദേശം സൈഡായിരുന്നു കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഫേസ് കാണുമ്പോൾ തിരിയുന്നുണ്ടാവും, എന്നാലും കുറച്ച് സൈഡായിരുന്നു ഞാൻ അന്ന് രാത്രി ആകുമ്പോഴേക്കും. പിന്നെ പിറ്റേന്ന് ആകുമ്പോഴത്തേക്ക് ഞാൻ നന്ന സൈഡായി, അത് വേറെ കാര്യം. എന്നാലും അതുകൊണ്ട് എനിക്ക് എല്ലാം കൂടുതൽ എനിക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റാത്തതും വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നതും അതുകൊണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബുക്കും, മീൻസ് ബുക്കല്ല, ഡ്രോയിങ് ബുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ സിസിൻ്റെ മക്കൾക്ക് കൊടുത്തു കേട്ടോ. കാരണം എൻ്റെ മോളെന്തായാലും അതിൽ വെറുതെ കുത്തിയിട്ട് വരച്ച് കളിക്കത്തുള്ളൂ. അവരാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ, അവരാകുമ്പോൾ എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോട്ടെ വിചാരിച്ചിട്ട് പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ ഇതാ എൻ്റെ അയൽവാസി തന്നിട്ടുണ്ടായിരുന്ന ആണേ. ഇതല്ല അത്, ആ ഡ്രോയിങ് ബുക്ക്. ഇതെന്താ സാധനം എന്നറിയില്ല, ചെത്തിക്കൊണ്ടിരിക്കുകയാണ്, നോക്കട്ടെ. അതെന്തുവാ? ആ, ഫാത്തിക്ക് ഇഷ്ടപ്പെടുന്ന സാധനമാണ് ഇത് വീണ്ടും കിട്ടിയിട്ടുള്ളത്, കിച്ചൺ സെറ്റ്. ഇതാ ഇതൊന്നും ആരാ തന്നെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഗിഫ്റ്റിലൊന്നും ആളുടെ പേരും കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ഗിഫ്റ്റിലുണ്ടായിരുന്നില്ല. കാരണം കുറേ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് ഈ തരുമ്പോൾ തരുമ്പോൾ എല്ലാവരും നമുക്ക് നോട്ടാക്കിയിട്ട് വെക്കാൻ മൈൻഡിലുണ്ടാവില്ലല്ലോ. നമ്മൾ ആ തിരക്കിനിടയ്ക്ക് വാങ്ങിയിട്ട് അവിടെ വെച്ചതായിരുന്നു. പിന്നെ ദേ ഈ ഒരു കോഡ് സെറ്റ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലുള്ള ഈ ഒരു കോഡ് സെറ്റ് എനിക്ക് അതെൻ്റെ മൂത്തമ്മ തന്നത്, അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. മൂപ്പർ തന്നതാട്ടോ. അതെനിക്ക് ഒടുക്കത്തെ ഇഷ്ടമായി, ഒന്നും പറയാനില്ല, അത്ര സൂപ്പർ സാധനമായിരുന്നു കേട്ടോ ആ കോഡ് സെറ്റ്. എനിക്കത് എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കോഡ് സെറ്റിനോടൊക്കെ ഭയങ്കര ഇഷ്ടമായി. മീൻസ് ഒരേ പാൻറ്റും ടോപ്പും ഒരേപോലത്തെ കളറൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ആ ഒരു സാധനമായിരുന്നു കേട്ടോ, ആ ഒരു പുള്ളി പുള്ളി പിങ്കിൽ വരുന്നത്, അതെനിക്ക് നല്ല ഇഷ്ടമായി. സൂപ്പർ, thank you Muthamma, thank you so much. അതൊരു സാധനം. അപ്പോൾ എൻ്റെ സംസാരം കേട്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. അപ്പോൾ ഡ്രസ്സൊക്കെ എല്ലാം ഉമ്മാക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുത്തു. ഗിഫ്റ്റൊക്കെ എൻ്റെ മോക്ക് പാസ് ചെയ്ത് പാസ് ചെയ്ത് കൊടുത്തു. ഇതായിരുന്നു സംഭവം. പിന്നെ ദാ ഈ ഒരു സാധനം, ഉഫ് പൊള്ളി സാധനം എന്താ വെച്ചാൽ നമ്മളെ യൂണിക്കോൺ ഉണ്ടല്ലോ, അതായിരുന്നു. മുപ്പത്തി കുറേ ടെഡി ബിയറൊക്കെ അതിൻ്റെ മുന്നേ കിട്ടിയ, ഒന്നിപ്പുറം ഒന്നിപ്പുറം ഒക്കത്തൊക്കെ വെച്ചിട്ട് നടക്കണുണ്ട് മുപ്പത്തി. ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടാ സംഭവം. ഇങ്ങനത്തെ ഇതൊക്കെ കിട്ടിയിട്ട് കണ്ടപ്പോഴത്തേക്ക് മൂപ്പർക്ക് ഈ ഗിഫ്റ്റ് ഒന്ന് ഫസ്റ്റ് ടൈമാണ്, ഞാൻ പറഞ്ഞില്ല ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതിൻ്റെതായ എല്ലാ സന്തോഷവും ഓളം മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതും ഇതെന്താ ഡ്രസ്സാണെന്ന് തോന്നുന്നു, അല്ലല്ലേ, എന്താണെന്നറിയില്ല, ഡ്രസ്സാണോ എന്താണെന്നറിയില്ല. ഡ്രസ്സാണെന്ന് തോന്നിയത് ഞാൻ കൂടുതൽ പൊളിച്ചിട്ടുണ്ടായില്ല, ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് വീടെടുത്ത്. ആ ഡ്രസ്സ് തന്നെയാണ്, ഡ്രസ്സ് തന്നെയാണ്, യെല്ലോ കളർ. പാവ്, എനിക്ക് നോർമലായിട്ട് യെല്ലോ അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇതൊരു നല്ലൊരു മാ എന്ത് യെല്ലോ, ലൈറ്റ് യെല്ലോ. മുപ്പ ഓൾക്ക് ഇങ്ങനത്തെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാട്ടാ, നല്ലൊരു നല്ലൊരു രസമാണ് ഇങ്ങനത്തെ യെല്ലോയും ഇങ്ങനത്തെ ലൈറ്റ് ഷെയ്ഡും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്, എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ വീണ്ടും ഡ്രസ്സ് ഗൈസ്, പുള്ളി പുള്ളി ഡ്രസ്സ്. സ്കേർട്ട് ആൻഡ് ടോപ്പും എനിക്ക് കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇട്ട് കൊടുത്തിട്ട് കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കേർട്ട് ടോപ്പ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു ഹെയർ ബാൻഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അങ്ങോട്ട് വയ്ക്കാം. അതിന് അടുത്ത ഗിഫ്റ്റ് നമുക്ക് തുറക്കാം. ഇത് ടെഡിയാണ്, ടെഡിയാണ് അത് എൻ്റെ ഫ്രണ്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ഗിഫ്റ്റ് ആയിരുന്നേ. അപ്പോൾ അത് എനിക്ക് ഫസ്റ്റ് തന്നെ തൊട്ട് നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാവില്ല ടെഡിയാണെന്നുള്ളത്. അപ്പോൾ ഞാനത് പൊളിക്കുകയാണ്. അപ്പോൾ നോക്കട്ടെ സാധനം എന്താന്ന്. മുപ്പത്തിക്ക് ഞാൻ പറഞ്ഞു ആ ടെഡിയാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഓളെ ടേബിളിൻ്റെ മുകളിൽ കയറ്റി നിർത്തും, ഓളെ എക്സ്പ്രഷൻ നോക്കാം, നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ഓ my God, okay എന്ത് എന്ത് നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ ഭയങ്കര ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നമുക്ക് ഓളുടെ മുഖത്ത് കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഗിഫ്റ്റ് ആയിരുന്നു, ഇത് ഫസ്റ്റത്തെ വീഡിയോ ആയിരുന്നു. ഇത് ഇത്രയും ഗിഫ്റ്റ് ആയിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഗിഫ്റ്റ് തന്നവർക്കും സ്നേഹിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് thank you so much. അപ്പോൾ ദേ അപ്പോൾ ഇത്രയായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.